വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ CPM പാളിപ്പോയെന്ന് പാർട്ടി കോൺഗ്രസിന്റെ രാഷ്ട്രീയ റിപ്പോർട്ട്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് മുഖ്യ കടമയായി പ്രഖ്യാപിച്ച BJP Hindutva വിരുദ്ധ പോരാട്ടം കൺവെൻഷനുകളിലും ക്യാമ്പയിനുകളിലും ഒതുങ്ങി. ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും BJP നടത്തുന്ന മുന്നേറ്റം ഈ വീഴ്ചയുടെ കൂടി ഫലമാണെന്ന ഗുരുതര കുറ്റസമ്മതവും പാർട്ടി നടത്തി. പോളിറ്റ് ബ്യൂറോ അടക്കം പരാജയപ്പെട്ടെന്നും സമ്മതിച്ചു. വർഗീയ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടമെന്ന പേരിൽ കഴിഞ്ഞ 3 വർഷത്തിനിടെ ആകെ നടന്നത് കേരളം, മഹാരാഷ്ട്ര, ഒഡീഷ, ബംഗാൾ, ജാർഖണ്ഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ സംസ്ഥാന ജില്ലാതലങ്ങളിൽ സംഘടിപ്പിച്ച കൺവെൻഷനുകളാണ്. ജനങ്ങൾക്കിടയിൽ ഇതു സംബന്ധിച്ച പ്രചരണം ആഴത്തിൽ സംഘടിപ്പിക്കാൻ സാധിച്ചില്ലെന്നു മാത്രമല്ല, ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നവരിലേക്ക് പോലും എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. വർഗീയ വിരുദ്ധ പ്രചാരണം എങ്ങനെ നടത്തണമെന്നത് സംബന്ധിച്ച് സംസ്ഥാന കമ്മിറ്റികൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിൽ PBക്ക് പിഴച്ചു. ബംഗാളിൽ 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനു ശേഷം BJP പ്രധാന പ്രതിപക്ഷമായി മാറിയത് CPMന്റെ അക്കൗണ്ടിലാണ്. ത്രിപുരയിൽ 2018-ൽ BJPയോട് തോറ്റ ശേഷം അവർ പാർട്ടിയെ തീവ്രമായി വേട്ടയാടുന്നു. കേരളത്തിൽ അല്പം കുറഞ്ഞ തോതിലാണെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. മുന്നറിയിപ്പ് രൂപേണ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത് ഇതാണ്. സ്വതരാഷ്ട്രീയം പാർട്ടിയെ ദോഷകരമായി ബാധിക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയെന്ന മുന്നറിയിപ്പും റിപ്പോർട്ട് നൽകുന്നു. ബംഗാളിലും ത്രിപുരയിലും പാർട്ടിയുടെ ജനപിന്തുണയ്ക്ക് വൻതോതിൽ ഇടിവുണ്ടാക്കിയ ശേഷമാണ് കേരളത്തിലും ഇത് ബാധിക്കാൻ തുടങ്ങിയത്. ദളിത് ആദിവാസി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി രൂപീകരിച്ച വേദികളുടെ പ്രവർത്തനം ഉദ്ദേശിക്കുന്ന തരത്തിലാകുന്നില്ല. അവരുടെ പ്രശ്നങ്ങളിൽ പാർട്ടി ഇടപെടാതെ ഈ വേദികൾക്ക് അത് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്ത്രീകളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിലും വീഴ്ചകളുണ്ടാകുന്നു. സോഷ്യലിസമാണ് ബദൽ എന്ന ആശയം പ്രചരിപ്പിക്കുന്നതിലും പിന്നോട്ട് പോയെന്ന് റിപ്പോർട്ടിലുണ്ട്. ഇന്ത്യൻ സാഹചര്യത്തിൽ സോഷ്യലിസത്തെ വിഭാവനം ചെയ്യാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മുന്നോട്ടു പോകാൻ കഴിയില്ല. അതിനാൽ ഇക്കാര്യത്തിൽ തിരുത്തൽ വേണമെന്നാണ് റിപ്പോർട്ടിലെ നിർദ്ദേശം.